പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ദേശ താലപ്പൊലി മഹോത്സവ വേദിയിൽ ദേവി നാരായണീയ പാരായണവുമായെത്തിയ ഭദ്ര ടീച്ചറെ ദേവസ്വം ഭരണസമിതി പൊന്നാടയണിയിച്ചാദരിച്ചു.
നാരായണീയത്തിന്റെയും ദേവീ നാരായണീയത്തിന്റെയും മഹിമയുമായി ഭദ്ര ടീച്ചറും 41 അംഗ ശിഷ്യരും മധ്യകേരളം നിറയെ ഭക്തിസാന്ദ്രമാക്കുകയാണ്. ടീച്ചറിന്റെ നേതൃത്വത്തിലുള്ള പൂഞ്ഞാർ ശ്രീകൃഷ്ണ നാരായണീയ സമിതി മധ്യ തിരുവിതാംകൂറിലെ പ്രമുഖ നാരായണീയ സമിതിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ദേശത്താലപ്പൊലി മഹോത്സവ വേദിയിൽ ദേവീ നാരായണീയ പാരായണവുമായി എത്തിയ ഭദ്ര ടീച്ചറെ ദേവസ്വം ഭരണസമിതി പൊന്നാടി അണിയിച്ചാദരിച്ച് ഫലകവും സമർപ്പിച്ചു. പൂഞ്ഞാർ പനച്ചിപ്പാറ കൊട്ടാരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നാരായണീയ സമർപ്പണം നടത്തി പ്രവർത്തനമാരംഭിച്ച ശ്രീകൃഷ്ണ നാരായണീയ സമിതി കേരളത്തിലെമ്പാടും നാരായണീയ പാരായണവുമായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അരുണാപുരം ശ്രീരാമകൃഷ്ണാശ്രമത്തിൽ പേരൂർ തങ്കമണിയമ്മ ടീച്ചറിൽ നിന്നാണ് പാലാ പുത്തൻപള്ളിക്കുന്ന് ശ്രീഭദ്രയിലെ ഭദ്ര യോഗേഷ് എന്ന ഭദ്ര ടീച്ചർ നാരായണീയത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നെടുത്തത്. ഗുരുവായൂരപ്പനു മുന്നിലും നാരായണീയം എഴുതിയ സാക്ഷാൽ മേൽപ്പത്തൂരിന്റെ ജന്മസ്ഥലമായ ചന്ദനക്കാവ് ക്ഷേത്രത്തിലും കാടാമ്പുഴ ക്ഷേത്രത്തിലുമെല്ലാം ശ്രീകൃഷ്ണ നാരായണീയ സമിതിയുടെ ഭക്തിനിർഭരമായ ഈണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വൈക്കത്ത് നടത്ത് അഖില ഭാരത ഭാഗവത സത്രം ഉൾപ്പെടെ നിരവധി സപ്താഹയജ്ഞവേദികളിൽ ഭക്തമനസ്സുകളിൽ കൃഷ്ണസ്തുതികളുടെ കോൾമയിൽ കൊള്ളിക്കാൻ ശ്രീകൃഷ്ണ നാരായണീയ സമിതിക്ക് കഴിഞ്ഞു. മേൽപ്പത്തൂരിന്റെ നാരായണീയത്തിനൊപ്പം ദേവീ ഭാഗവത സപ്താഹവേദികളിൽ ദേവീ നാരായണീയവും ഇവർ പാരായണം ചെയ്യുന്നുണ്ട്. ഇന്ന് 3 മണിക്കൂറോളം കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്ര സന്നിധിയെ ദേവീ പാരായണത്തിലൂടെ ടീച്ചറും സംഘവും ഭക്തിസാന്ദ്രമാക്കി. പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്ന് അക്കൗണ്ട്സ് ഓഫീസറായി വിരമിച്ച ശേഷമാണ് ഭദ്ര യോഗേഷ് എന്ന ഭദ്ര ടീച്ചർ നാരായണീയ പാരായണത്തിൽ സജീവമായത്. ശിഷ്യരായ ലീല ടീച്ചറും ശ്യാമള ടീച്ചറും ഉൾപ്പെടെ മുഴുവൻ ആളുകളും ഇന്ന് ശ്രീകൃഷ്ണ നാരായണീയ സമിതിയുടെ സജീവ അംഗങ്ങളാണ്. നാരായണീയ പാരായണം യഥാർത്ഥത്തിൽ ഒരു പൂജ തന്നെയാണെന്നും ദേവീ നാരായണീയ പാരായണത്തിന് ഇപ്പോൾ പ്രസക്തി വരുന്നുണ്ടെന്നും ഭദ്ര ടീച്ചർ പറയുന്നു.
ശ്രീകൃഷ്ണ നാരായണീയ സമിതിയിലെ അംഗങ്ങളാണ് ഞങ്ങൾ. പൂഞ്ഞാർ ശ്രീകൃഷ്ണ കൊട്ടാരം ശ്രീകൃഷ്ണ സ്വാമി, പൂഞ്ഞാർ കൊട്ടാരത്തിന്റെ കീഴിലുള്ള പല ക്ഷേത്രങ്ങളിലൊന്നായ കൊട്ടാരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ 2019-ൽ ഞങ്ങൾ നാരായണീയം വായിച്ച് സമർപ്പിച്ചതാണ്. 43 പേരുണ്ടായിരുന്നു അന്ന് സമർപ്പണത്തിന്. ഇപ്പോഴവിടെ രണ്ടാമത്തെ ബാച്ചും തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ബാച്ചിൽ 20 പേരുണ്ട്. രണ്ട് സമിതിയിൽ നിന്നുമുള്ള അംഗങ്ങളാണിന്ന് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ സന്നിഹിതരായിട്ടുള്ളവർ 30 പേരേ ഉള്ളൂ. ഞാനും കൂടെ കൂടി 31 പേരുണ്ട്.
ദേവീ നാരായണീയമാണ് ഇവിടെ പാരായണം ചെയ്യുന്നത്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് എഴുതിയ ശ്രീമദ് ഭാഗവതത്തിന്റെ സംഗ്രഹമായ ശ്രീമദ് നാരായണീയം പോലെ ദേവീ നാരായണീയം അത്രയ്ക്ക് പ്രചുര പ്രചാരമായിട്ടില്ല. കുറേ വേദികളിലൊക്കെ ഞങ്ങൾ വായിച്ചു.
75 പിന്നിട്ട ഭദ്ര ടീച്ചറിന് കഴിയുന്നിടത്തോളം കാലം നാരായണീയ ദേവീ നാരായണീയ പാരായണവുമായി ക്ഷേത്രങ്ങൾ തോറും സഞ്ചരിക്കണമെന്നാണ് ആഗ്രഹം. ഭർത്താവ് യോഗേഷും മക്കളായ രാജേഷ് ശ്രീഭദ്രയും മനേഷും മരുമക്കളായ ഗായത്രിയും ഡോക്ടർ ബിൻസി ബേബിയുമൊക്കെ ഇതിന് പൂർണ്ണ പിന്തുണയേകുന്നു. നിലവിൽ 10-ഓളം ഇടങ്ങളിൽ ഭദ്ര ടീച്ചർ നാരായണീയ പാരായണ പരിശീലന ക്ലാസ് നടത്തുന്നുമുണ്ട്. i4U news, Pala.